ആശാവർക്കർമാരുടെ സമര നേതാക്കൾ ഇപ്പോൾ സമരവേദിയിൽ നിന്ന് മാധ്യമങ്ങളെ കാണുന്നുണ്ട്.
കേന്ദ്ര ഗവൺമെന്റിന്റെ പ്രതിനിധികൾ ഈ സമരപ്പന്തൽ സന്ദർശിച്ച എല്ലാ വേളയിലും അവരോടും ഈ പ്രാവശ്യം ഈ ആവശ്യം നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നും ആശാ വർക്കർമാരുടെ ഭാഗത്തു നിന്നും വളരെ ശക്തമായി അവരുടെ മുമ്പാകെ വെച്ചിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് പാർലമെന്റിൽ നടന്ന ചർച്ചയുടെയും ഇടപെടലിൻ്റെയും ഭാഗമായിട്ടാണ് ഇൻസെൻറ്റീവ് വർദ്ധിപ്പിക്കാം എന്നുള്ള ഒരു പ്രഖ്യാപനം പാർലമെന്റിനകത്ത് കേന്ദ്ര ആരോഗ്യവകുപ്പ് മന്ത്രി ശ്രീ ജെ പി നദ്ദയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത് എന്നാണ് ഞങ്ങൾ കരുതുന്നത്. ഇനിയും തീർച്ചയായിട്ടും ഇൻസെൻറ്റീവുകൾ വർദ്ധിപ്പിക്കണമെന്ന സമരവുമായിട്ടും ആവശ്യമായിട്ടും ഞങ്ങൾ മുമ്പോട്ട് പോവുക തന്നെ ചെയ്യും. പക്ഷേ ഇത് സംസ്ഥാന സർക്കാരിൻ്റെ കാര്യമാണ്. ഞങ്ങൾ ഈ 233 രൂപയ്ക്കാണ് ഈ ആശാ വർക്കർമാർ ഒരു ദിവസം പണിയെടുക്കുന്നത് എന്നുള്ളത് ഇന്ന് ലോകം എല്ലായിടത്തും ചർച്ച ചെയ്യപ്പെടുന്ന ഒരു കാര്യമാണ്. ഈ 233 രൂപ എന്നത് 7000 രൂപയുടെ ഡിവിഷനാണ്. 7000 രൂപ പ്രഖ്യാപിച്ചിരിക്കുന്നത് 2023 ഡിസംബറിലാണ്, നിങ്ങൾ ഓർക്കണം. അതായത് 7000 ആക്കിയിട്ട് 1000 രൂപ, 6000-ൽ 1000 രൂപ വർധനവ് വരുന്നത് 2023 ഡിസംബറിലാണ്. അത് കഴിഞ്ഞ് വർഷം കഴിഞ്ഞല്ലോ. ഇത് 2024 മാർച്ചായില്ലേ, സോറി 25 മാർച്ചായി. ഇതിനിടയ്ക്കുള്ള ജീവിത സൂചിക നോക്കിക്കഴിഞ്ഞാൽ ഒരു കാര്യം വ്യക്തമാണ്, ഗവൺമെൻറ് അംഗീകരിച്ചാണ് ഏതാണ്ട് 1350 രൂപയോളം ജീവിത നിലവാരത്തിൽ വർധനവുണ്ടായി, DA വർധനവ് ഉണ്ടായിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഈ 7000 രൂപയുടെ ഒരു സമീകരണം നടത്തുകയാണെങ്കിൽ, ജീവിത നിലവാര സൂചികയുമായിട്ട് ബന്ധപ്പെടുത്തുകയാണെങ്കിൽ ഈ നാട്ടിലെ എല്ലാ പിന്നെ പണിയെടുക്കുന്ന ആളുകൾക്കും അത് കിട്ടുന്നതാണ്. അതുപോലും സമീകരണം നടത്തുകയാണെങ്കിൽ 1350 രൂപയെങ്കിലും കൊടുത്തെങ്കിൽ മാത്രമേ ഈ 7000-നെങ്കിലും ഒരു ഉറപ്പുണ്ടാവുള്ളൂ. അല്ലെങ്കിൽ അതുപോലും ജീവിത നിലവാര സൂചിക അനുസരിച്ച് പോവുകയുള്ളൂ. ഒരു 1350 രൂപയെങ്കിലും വരണം. പിന്നെ ഒരു കാര്യം കൂടി നിങ്ങൾ ഓർക്കണം, ഇവർ നടത്തുന്ന ജോലി അവർക്ക് ഒരുപാട് ചെലവുള്ളതാണ്. അവർ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ബസ് കൂലി വേണം, ഓട്ടോ കൂലി വേണം, വെള്ളം കുടിക്കണം, അതുപോലുള്ള യാത്രാ ചെലവുകളുണ്ട് അവർക്ക്. ഫോൺ ചാർജ് ചെയ്യണം, ചില ആളുകൾക്ക് പിന്നെ സ്കൂട്ടറുകളുണ്ട്, അതിന് പെട്രോൾ അടിക്കണം, തുടങ്ങിയ ചെലവുകളുണ്ട്. എന്ന് പറഞ്ഞാൽ കിട്ടുന്ന ഈ 233 രൂപയുടെ ഒരു 40 മുതൽ 50% വരെ അവരുടെ ജോലിക്ക് വേണ്ടി ചെലവാകുന്നുണ്ട്. അതായത് ഗവൺമെന്റിന് വേണ്ടി ജോലി ചെയ്യുന്ന ചെലവുകളാണ്. അപ്പോൾ ആ ചെലവുകൾ കൂടി കൂട്ടുകയാണെങ്കിൽ ഈ 233 എന്നത് എത്ര താഴ്ന്നു പോയി എന്നത് നിങ്ങൾ ചിന്തിക്കേണ്ടതാണ്. അവിടെയാണ് ഞങ്ങൾ ചോദിക്കുന്നത്, ഒരു 100 രൂപ കൂടി ഈ 233-ൽ ഒരു 100 രൂപ കൂടി കൂട്ടി ഇപ്പോൾ പ്രഖ്യാപിക്കും, ബാക്കി നിങ്ങൾ പിന്നെ.
ആശാ വർക്കർമാരുടെ.